അപകടക്കെണിയായി മാറിയ തളിപ്പറമ്പ്-ഇരിട്ടി സംസ്ഥാന പാതയോരത്തെ ഓവുചാൽ കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടണമെന്ന ആവശ്യം ശക്തമായി. നിരവധി വാഹനങ്ങളാണ് ഓവുചാലിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ചിറവക്കിനും തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിക്കുമിടയിൽ തിരക്കേറിയ സ്ഥലങ്ങളിൽ ഓവുചാലുകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകളിട്ട് മൂടാത്തത് കാരണം കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അബദ്ധത്തിൽ വീഴുന്നത് പതിവായിരിക്കുകയാണ്. സംസ്ഥാന പാതയിൽ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിക്ക് സമീപം ഇരുഭാഗത്തുമായി നിരവധി സ്ഥലത്ത് ഓവുചാലുകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ കൊണ്ട് മൂടിയിട്ടില്ല. താലൂക്ക് ആശുപത്രി പരിസരം, ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം, കപ്പാലം, മദ്രസ, സീതി സാഹിബ് സ്കൂൾ സ്റ്റോപ്പ് തുടങ്ങിയ ഇടങ്ങളിലും ഓവുചാൽ തുറന്ന നിലയിലാണുള്ളത്. ആശുപത്രിയിലും മറ്റും എത്തുന്നവർ വാഹനം ഒതുക്കി നിർത്തിയിടുമ്പോഴാണ് ഓടയിലേക്ക് പതിക്കുന്നത്. നാട്ടുകാരും മറ്റു വഴിയാത്രക്കാരും ചേർന്നാണ് ഓടയിൽ വീഴുന്ന വാഹനങ്ങൾ തള്ളി റോഡിലേക്ക് കയറ്റിവിടുന്നത്. ഓടയുടെ സമീപത്ത് വെച്ച് വാഹനങ്ങൾ അധികം ഒതുക്കാതിരിക്കാൻ കച്ചവട സ്ഥാപനങ്ങളുടെ ബോർഡുകൾ വയ്ക്കാറുണ്ടെങ്കിലും നഗരസഭയുമായി ബന്ധപ്പെട്ടവർ അത് മാറ്റിവയ്പ്പിക്കുകയാണ്. അടുത്ത കാലത്താണ് വലിയ തുക ചിലവഴിച്ച് സംസ്ഥാനപാത നവീകരിച്ചത്. ചിറവക്ക് മുതൽ സർ സയ്യിദ് കോളേജ് ജംഗ്ഷൻ വരെ ഇരുവശവും ഓവുചാലുകൾ സ്ലാബിട്ട് മൂടാനും ഡിവൈഡർ സ്ഥാപിക്കാനും പദ്ധതിയുണ്ടായിരുന്നുവെങ്കിലും നടപ്പായിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിക്ക് സമീപം കാറുകൾ ഓവുചാലിൽ പതിച്ചത് kannurvision വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് നഗരസഭ പി ഡബ്ല്യു ഡി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഓവുചാലുകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒരു വർഷം തികയുമ്പോഴും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വ്യാഴാഴ്ച രാത്രിയും സഹകരണ ആശുപത്രിക്ക് മുന്നിൽ ഒരു ജീപ്പ് ഓവുചാലിൽ വീണ് അപകടമുണ്ടായി. വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് അപകട സാധ്യതയുള്ള ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
തളിപ്പറമ്പ് ചിറവക്കം മുതൽ കരിമ്പം വരെ രണ്ട് സൈഡിലും പിന്നെ സ്ലാബിട്ട് വർക്ക് ചെയ്യാമെന്നാണ് അന്നത്തെ അധികൃതർ പറഞ്ഞത്. പക്ഷെ ഒരു സ്ഥലത്തും ആ സ്ലാബിൻ്റെ പണി പൂർത്തിയാവാത്ത തരത്തിലാണ് കാണപ്പെടുന്നത്. ഇതുപോലെ കാരണം പല അപകടങ്ങളുണ്ടാവാൻ ഉണ്ടായിട്ടുണ്ട്. അത് അതിന് വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം എത്രയും വേഗം അത് അധികാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്.
News bureau, Taliparamba.